പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ എം എ സംസ്കൃതവും ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ എം എ സംസ്കൃതവും തമ്മിലുള്ള ഒരു താരതമ്യ പഠനമാണ് വീഡിയോയിലൂടെ നമ്മൾ ഈ ലൈവിൽ പ്രതീക്ഷിക്കുന്നത്. താങ്കൾക്ക് ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട്, ഈ ആശയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ ചാറ്റ് ബോക്സിൽ ചാറ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ Muhammad Mubarak master, welcome to M Notes. സാധാരണ ഇഗ്നോയിലെ എം എ സംസ്കൃതം നമുക്ക് നാല് ഒരു വർഷത്തിന് പഠിച്ചാൽ മതി. എം എ സംസ്കൃതം എന്നുള്ള വിഷയം തന്നെയാണ്. പക്ഷെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ ഫസ്റ്റ് സെമസ്റ്ററിലെ അഞ്ച് പേപ്പർ, സെക്കൻഡ് സെമസ്റ്ററിലെ അഞ്ച് പേപ്പർ, അപ്പോ പത്ത് പേപ്പർ ഫസ്റ്റ് ഇയറിൽ. ഇഗ്നോയിലെ നാല് പേപ്പർ മാത്രമേ പഠിക്കേണ്ടതുള്ളൂ. സെക്കൻഡ് ഇയറിലെ ഇഗ്നോ നാല് പേപ്പർ, ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ സെക്കൻഡ് ഇയറിലെ പന്ത്രണ്ട് പേപ്പർ പഠിക്കേണ്ടതുണ്ട്. ഞാൻ താങ്കൾക്ക് കൃത്യമായി അത് മനസ്സിലാക്കി തരാം. Sreenarayana Guru open university M A Sanskrit ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പേപ്പർ, ഇവിടെ അഞ്ച് പേപ്പർ എസ് വൺ എന്നുള്ള സെമസ്റ്ററിലും എസ് ടു എന്നുള്ള സെമസ്റ്ററിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പേപ്പറും, അങ്ങനെ പത്ത് പേപ്പർ നമ്മൾ പരീക്ഷ എഴുതണം. കോഴ്സ് എന്ന് പറയുന്നത് പേപ്പറാണ്. നെയിം ഓഫ് the courses ഇവിടെ നൽകിയിട്ടുണ്ട്. അപ്പൊ കോഴ്സ് ടൈപ്പും ഇവിടെ തന്നിട്ടുണ്ട്. പത്ത് കോഴ്സ് പത്ത് പേപ്പർ ഫസ്റ്റ് ഇയറിൽ പഠിക്കണം. സെക്കൻഡ് ഇയറിലെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്, സോറി അഞ്ചല്ല ഏഴ് പേപ്പർ സെക്കൻഡ് സെം തേർഡ് സെമ്മില് സെക്കൻഡ് ഇയറിന്റെ ഫസ്റ്റ് സെമ്മിൽ പഠിക്കണം. അതേപോലെ തന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, അപ്പൊ ഏഴും പതിമൂന്നും പത്തും ഇരുപത്തിമൂന്ന് പേപ്പർ പഠിച്ചാലേ എം എ സാൻസ്ക്രിറ്റ് നമുക്ക് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടുകയുള്ളൂ. അപ്പൊ ഇരുപത്തിമൂന്ന് പരീക്ഷകൾ നമ്മൾ എഴുതണം. ഇഗ്നോയിലാണെങ്കിൽ അത് എന്താണ് എന്നുള്ളത് നമുക്ക് പ്രോസ്പെക്ടസ് നോക്കി കൃത്യമായി മനസ്സിലാക്കാം. ഫസ്റ്റ് ഇയറിൽ നിങ്ങൾക്ക് വായിക്കാൻ കഴിയുമല്ലോ സംസ്കൃത സംസ്കൃതം ഫസ്റ്റ് ഇയറില് എസ് കെ ഒന്ന് രണ്ട് മൂന്ന് അഞ്ച്. ദ്വിതീയ വർഷം ദ്വിതീയ വർഷില് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, മൊത്തം എൺപത് ക്രെഡിറ്റ് ആണ് നമുക്ക് സംസ്കൃതത്തിൽ പഠിക്കാനുള്ളത്. അപ്പം ഇവിടെ നാലും ആറും പത്ത് പേപ്പർ നമുക്ക് പഠിച്ചാൽ മതിയാകും. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലാണെങ്കിൽ ഇരുപത്തിമൂന്ന് പേപ്പർ നമുക്ക് പഠിക്കേണ്ടതുണ്ട്. അതിനേക്കാൾ വലിയ ഒരു വ്യത്യാസം എന്ന് പറയുന്നത് ഇഗ്നോയിൽ സംസ്കൃതം എന്ന് പറയുന്നത് മൂന്ന് തരത്തിലുള്ള സംസ്കൃതമുണ്ട്.
ഒന്ന് സംസ്കൃതം എന്നുള്ള നമ്മളുടെ ഈ പേപ്പർ, അതുകൂടാതെ തന്നെ ജ്യോതിഷ് ജ്യോതിഷ് എന്ന് പറയുന്ന ഒരു ഒരു പേപ്പറും കൂടി നമുക്കിവിടെ നൽകുന്നുണ്ട്. ഹിന്ദി അല്ലെങ്കിൽ സംസ്കൃതം ഭാഷയിലെ മീഡിയത്തിൽ നമുക്ക് പഠിക്കാം. അപ്പൊ ജ്യോതിഷ് എന്ന് പറയുന്ന ഒരു സംസ്കൃത കോഴ്സും കൂടിയുണ്ട്. അത് കൂടാതെ തന്നെ ഹിന്ദി വ്യാവസായിക ലേഖൻ, ഹിന്ദി വ്യാവസായിക ലേഖൻ എന്നുള്ള ഒരു പേപ്പറുണ്ട്. അതുകൂടാതെ തന്നെ വേദിക് അധ്യയൻ, വേദിക് സ്റ്റഡീസ്, വേദപഠനം എന്നുള്ള രൂപത്തിൽ ഒരു ഒരു സംസ്കൃതവും കൂടി നമുക്ക് ഉള്ളത്. അപ്പൊ ക്രെഡിറ്റ് ഹിന്ദിയിലാണ് നമുക്കിവിടെ പഠിക്കുന്നത്, വേദിക് സ്റ്റഡി. അപ്പൊ നാല് തരത്തിലുള്ള സംസ്കൃതം നമുക്ക് ഇഗ്നോയിലാണെങ്കിൽ പഠിക്കാം. പക്ഷേ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി നമുക്ക് ചോയ്സസ് തരുന്നില്ല, അത് ഒറ്റ രീതിയിൽ മാത്രമേ നമുക്ക് ക്ലാസ്സുകൾ നൽകുന്നുള്ളൂ. മറ്റൊരു സുപ്രധാനമായ സംഗതി, ഇഗ്നോയിലെ ഫീസ് വളരെ കുറവാണ്. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ ഫീസ് അതിന്റെ ഇരട്ടിയോളം വരുന്നു. മറ്റൊരു പ്രത്യേകത, കരിക്കുലം സിലബസ് വളരെ വാസ്റ്റാണ് എന്ന് പറഞ്ഞല്ലോ. ലോകം മുഴുവനും സ്വീകാര്യമാണ് ഇഗ്നോ, ലോകം മുഴുവനും അറിയാം IGNOU, Indira Gandhi National Open University ലോകം മുഴുവനും സ്വീകാര്യമാണ്. പക്ഷെ നമ്മുടെ കേരള കേരളത്തിലുള്ള ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി കേരളത്തിലുള്ളവർക്ക് മാത്രമാണ്. അത് കുറച്ചും കൂടി ഗംഭീരമാകുന്ന ഒരു ഒരു സ്ട്രക്ചറിലല്ല. മറ്റൊരു പ്രത്യേകത, ഇഗ്നോയിലെ സ്റ്റുഡന്റിന് ക്ലാസ്സുകളിൽ വരണം എന്ന ഒരു നിർബന്ധവുമില്ല, അവരവരുടെ കപ്പാസിറ്റി അനുസരിച്ച് പഠിക്കാം. പക്ഷെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ എഴുപത്തിയഞ്ച് ശതമാനം അറ്റൻഡൻസ് നിർബന്ധമാണ്. മറ്റൊരു സംഗതി, ഇഗ്നോയിലെ മുപ്പത്തിയഞ്ച് കൊല്ലമായുള്ള എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് പരീക്ഷകളെല്ലാം വളരെ ഗംഭീരമായിട്ട് നടക്കുന്നു. ഇപ്പോൾ ഈ ഡിസംബർ ഇരുപത്തി മൂന്നിലെ പരീക്ഷ സത്യത്തിൽ ഇനിയും അവസാനിച്ചിട്ടില്ല. ജനുവരി ഒമ്പതിനാണ് പരീക്ഷ അവസാനിക്കുന്നത്. എന്നിരുന്നാൽ പോലും തുടക്കത്തിലെ റിസൾട്ട് വന്നു കഴിഞ്ഞു. പരീക്ഷയുടെ പരീക്ഷകൾ നടക്കുന്നു, മൂല്യനിർണ്ണയം നടത്തുന്നു. അപ്പോൾ അപ്പോൾ തന്നെ റിസൾട്ട് പന്ത്രണ്ട് ഘട്ടമായിട്ട് റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നതിൽ നമ്മുടെ പരീക്ഷ കഴിയുന്നതിന് മുമ്പേ തന്നെ പരീക്ഷകൾ ഇനിയും കുറെ കഴിയാനുണ്ട്, കുറച്ചെണ്ണത്തിന്റെ പരീക്ഷകൾ കഴിഞ്ഞു. അപ്പൊ പരീക്ഷയെല്ലാം കഴിയട്ടെ എന്ന് കാത്തിരിക്കാതെ വൺ ബൈ വൺ ആയിട്ട് പരീക്ഷ കഴിഞ്ഞതിന്റെ എല്ലാം റിസൾട്ട് കൃത്യമായിട്ട് വരുന്നു. പക്ഷെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എപ്പോഴാണ് പരീക്ഷ, എങ്ങനെയാണ് പരീക്ഷ എന്നുള്ള ആ ഒരു സ്ട്രക്ചർ ഇനിയും നമുക്ക് ലഭ്യമല്ല. അതുപോലെ തന്നെ കണ്ടിന്യൂസ് ഇവാലുവേഷൻ എന്ന് പറയുമ്പോൾ ഇഗ്നോയിലെ അസൈൻമെന്റ് എന്നുള്ള ഒരു കോമ്പണന്റ് മാത്രമേ ഉള്ളൂ. ഈ നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിക്ക് അസൈൻമെന്റും എഴുതണം. അത് കൂടാതെ ക്ലാസ്സിലെ ഒരു ഇന്റേണൽ എക്സാമിനേഷൻ എന്ന് പറയുന്ന ഒരു ഒരു എക്സാമിനേഷൻ ഉണ്ട്. ഇന്റേണൽ എക്സാമിനേഷനിലെ ഒരു വൈവാവോസി ഉണ്ട്. അത് സ്വാഭാവികമായിട്ടും ഒരു ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ഇടപാടുകളല്ല. അവിടെ കുറെ ഉപജാപങ്ങൾക്ക് അധ്യാപകരോടൊപ്പം കുറച്ച് എല്ലാ കാര്യത്തിനും സഹായത്തിനും നിൽക്കുന്നവർക്കൊക്കെ നല്ല മാർക്കുകളും കുറച്ച് ഗൗരവപൂർവമായി വിഷയത്തെ കാണുന്നവർക്ക് മാർക്കുകൾ ഇത്തിരി കുറവും, അങ്ങനെ ഒരു ചെറിയ ഒരു ഉപജാപ വൃന്ദം അതിൻ്റെ അകത്ത് ഉണ്ടോ എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. മറ്റൊന്ന്, എല്ലാ ലൈബ്രറി ഫെസിലിറ്റിയും ഇഗ്നോയിലെ സ്റ്റഡി സെന്ററുകളിൽ കിട്ടും. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ ഒരു ജില്ലയിലെ ഒരൊറ്റ സ്റ്റഡി സെന്റർ മാത്രമേ ഉള്ളൂ. പരീക്ഷാ സെന്റർ രണ്ടെണ്ണം വീതം തരുന്നുണ്ട്. ചില ജില്ലകൾക്ക് ഒരു പരീക്ഷാ കേന്ദ്രമേ ഉള്ളൂ. പക്ഷെ ഇഗ്നോയില് മൂന്നോ നാലോ സ്റ്റഡി സെന്ററുകൾ, മൂന്നോ നാലോ എക്സാമിനേഷൻ സെന്ററുകൾ എല്ലാം വളരെ ഭംഗിയായി പോകും. ഇഗ്നോയിലെ ഫീസ് നാമമാത്രമായ ഫീസേ ഉള്ളൂ. ബുക്കുകളെല്ലാം നമുക്ക് ഫ്രീ ആയി തരുന്നു. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഇഗ്നോയുടെ ഫീസിന്റെ ഇരട്ടിയാണ്. സെമസ്റ്ററിന് സെമസ്റ്ററിന് ഫീസ് അടയ്ക്കണം. ശ്രീ ഇഗ്നോയ്ക്ക് ഒറ്റ പ്രാവശ്യം നമുക്ക് ഒരു കൊല്ലത്തിൽ ഒരിക്കൽ ഒരു ഫീ, മറ്റത് നാല് ഘട്ടങ്ങളിലായിട്ട് ഫീസ് അടയ്ക്കണം. അത് നോർമൽ ഇഗ്നോയുടെ ഫീസിന്റെ ഇരട്ടി ഫീസാണ് അതിന് ഉള്ളത് എന്ന് മനസ്സിലാക്കുക. ഒരു ഓവറോൾ പെർഫോമൻസ് എന്ന് പറയുമ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിക്ക് പത്തിൽ പത്തിൽ രണ്ട് പോയിന്റ് ഞാൻ കൊടുക്കുകയുള്ളൂ. ഒരു ten rating scale, ten grade rating scale ആണ് എങ്കിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിക്ക് പത്തിൽ രണ്ട് മാർക്ക് അഥവാ നൂറിൽ ഇരുപത് മാർക്ക് ഞാൻ കൊടുക്കുകയുള്ളൂ. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിക്ക് നൂറിൽ തൊണ്ണൂറ്റി അഞ്ച് മാർക്ക് അഥവാ ഒമ്പത് പോയിന്റ് അഞ്ച് പോയിന്റ് നമുക്ക് കൊടുക്കാം. ഇത് ഞാൻ മാത്രം കൊടുക്കുന്നതല്ലട്ടോ, വേറെ ഒരു ഉദാഹരണം പറഞ്ഞു തരാം. ലോകത്ത് എല്ലാ സ്റ്റാൻഡേർഡ് യൂണിവേഴ്സിറ്റികൾ അവിടെ നിൽക്കട്ടെ, ഇന്ത്യയിലെ യൂണിവേഴ്സിറ്റികൾക്ക് റാങ്ക് കൊടുക്കുന്നത് ആരാ? National Assessment and Accreditation Council. National Assessment and Accreditation കൗൺസിലിന്റെ ഏറ്റവും ടോപ്പുള്ള റാങ്ക് എന്ന് പറയുന്നത് എ പ്ലസ് പ്ലസ് ഗ്രേഡ് ആണ്. ആ എ പ്ലസ് പ്ലസ് ഗ്രേഡ് നേടിയിട്ടുള്ള ഗംഭീര യൂണിവേഴ്സിറ്റിയാണ് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി. പക്ഷെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഇപ്പോൾ പിറവി കൊണ്ടതുകൊണ്ട് ഇനിയും അത് നാക് അക്രഡിറ്റേഷന് എലിജിബിൾ ആയിട്ടില്ല. ഫീൽഡിൽ അതൊരു കരുത്ത് കാണിക്കണം. അതിന് നാക്ക് ഇനിയും പരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ടില്ല. സ്വാഭാവികമായും ഇല്ല എന്ന് പറയുന്നത് നമുക്ക് നൽ എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണല്ലോ ഉൾപ്പെടുത്താൻ പറ്റുക. ഇഗ്നോ മുപ്പത്തിയഞ്ച് കൊല്ലമായി ലോകത്ത് സ്വീകാര്യമായിട്ടുള്ള ഒരു വലിയ യൂണിവേഴ്സിറ്റിയാണ്. അപ്പൊ ഒരു പി ജി സംസ്കൃതം എന്നുള്ള രീതിയിൽ നമ്മൾ ഇവിടെ പരീക്ഷണത്തിന് നിൽക്കണ്ട, ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ പരീക്ഷണത്തിന് നിൽക്കണ്ട. പിന്നെ അത് മാത്രമല്ല, ഈ സെമസ്റ്ററിന് അവിടെ അഡ്മിഷൻ എടുക്കാൻ തുടങ്ങിയിട്ടില്ല. ഇഗ്നോയിൽ ഇപ്പോൾ അഡ്മിഷൻ പ്രക്രിയ മനോഹരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. വന്നവർക്ക് വന്നവർക്ക് എല്ലാവർക്കും അഡ്മിഷൻ എടുക്കാവുന്ന നല്ല ഗംഭീര പ്രോസസ്സാണ്. പിന്നെ മറ്റൊരു പ്രത്യേകത, ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ അഡ്മിഷൻ കഴിഞ്ഞാൽ വെരിഫിക്കേഷൻ ഓൺലൈൻ വെരിഫിക്കേഷൻ അല്ല, നമ്മൾ നേരെ സ്റ്റഡി സെന്ററിലേക്ക്, റീജിയണൽ സെന്റർ, അവരൊരു പഠന കേന്ദ്രം, ജില്ലയിലെ ഒരു കേന്ദ്രം ഉണ്ടാവും. ആ ജില്ലയിലെ പഠന കേന്ദ്രത്തിൽ നമ്മൾ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷന് വേണ്ടി പോകേണ്ടി വരും. പക്ഷെ ഇഗ്നോ എല്ലാം ഓൺലൈനിൽ തന്നെ വെരിഫിക്കേഷൻ നടത്തും. അപ്പൊ ഇഗ്നോ ആണ് നമുക്ക് എന്തുകൊണ്ടും നല്ലത് എന്ന് മനസ്സിലാക്കുക. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഏറ്റവും നല്ല ഒരു ജീവിതം ഉണ്ടാകട്ടെ, വിദ്യാഭ്യാസപരമായ നല്ല പുരോഗതി ഉണ്ടാകട്ടെ. അതിന് ഇഗ്നോ താങ്കൾക്ക് ഏറ്റവും നല്ല സപ്പോർട്ട് നൽകും എന്നുള്ള സന്തോഷ വർത്തമാനം അറിയിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. ഞാൻ Muhammad Mubarak master. M notes subscribe ചെയ്യുക, മറ്റുള്ളവർക്ക് വീഡിയോ പങ്കുവെക്കുക, ഷെയർ ചെയ്യുക. എല്ലാ നന്മകളും നേരുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.